മാർപ്പാപ്പയുടെ ഒൻപതംഗ കർദിനാൾമാരുടെ ഉപദേശക സമിതിയിൽ ബോംബെ അതിരൂപത ആർച്ച് ബിഷപ്പ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസിനെ നിയമിച്ചു. ഒക്ടോബർ പതിനാറിന് പാപ്പ നടത്തിയ ഉപദേശക സമിതി പുനഃസംഘടനയിലാണ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസിന് വീണ്ടും അംഗത്വം നേടിക്കൊടുത്തത്.
പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ രണ്ടായിരത്തി പതിമൂന്നിൽ സ്ഥാനാരോഹണം ചെയ്ത ശേഷം സഭയെയും വത്തിക്കാൻ കാര്യാലയത്തെയും നവീകരിക്കുന്നതിനു വേണ്ടി സ്ഥാപിച്ചതാണ് കർദിനാൾമാരുടെ ഒൻപതംഗ ഉപദേശക സമിതി. ഈ ഒൻപതംഗ ഉപദേശക സമിതിയിൽ വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് യൂറോപ്പിലെ സുപ്രധാനമായ രാജ്യങ്ങൾക്ക് പ്രാതിനിധ്യം ലഭിക്കുന്നതിനു വേണ്ടിയാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏഷ്യയിൽ നിന്ന് ഭാരതത്തിലെ ബോംബെ അതിരൂപതയുടെ മെത്രാപ്പൊലിത്ത കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് ആണ് കർദിനാൾ ഉപദേശക സമിതിയിലെ അംഗം. ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി മാർപ്പാപ്പ കർദിനാൾ ഉപദേശക സമിതിയിലെ അംഗങ്ങളെ പുനഃസംഘടിപ്പിക്കുകയുണ്ടായി. ഇതിലൂടെയായിരുന്നു കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസിന്റെ പുനർനിയമനം നടത്തിയത്. കർദിനാൾ ഉപദേശക സമിതിയിലെ അംഗമെന്ന നിലയിലും സാർവത്രിക സഭയുടെ നിയമസംഹിതകൾ പരിഷ്കരിക്കുന്നതിനു വേണ്ടിയാണ് ലെജിസ്ലേറ്റീവ് ടെക്സ്റ്റിലെ അംഗമെന്ന നിലയിലുമാണ് പുനർനിയമിച്ചിരിക്കുന്നത്. കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസിന്റെ നിയമനം ഭാരതസഭയ്ക്ക് വളരെയധികം അഭിമാനവും സന്തോഷവും നൽകുന്നതാണെന്ന് C C B I Deputy Secretary General Father Stephen Alathara അറിയിച്ചു.
ഭാരതസഭയ്ക്ക് വളരെയധികം അഭിമാനവും സന്തോഷവും ഉളവാക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ചും ഭാരതത്തിൽ നിന്നുള്ള ബോംബെ അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായെ സാർവത്രിക സഭയുടെ നവീകരണത്തിലും ഭരണത്തിലും, പ്രത്യേകിച്ച് വത്തിക്കാൻ കാര്യാലയത്തിൻ്റെ നവീകരണത്തിലും സഹായിക്കുന്നു എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും, കേരളത്തിലെയും ഭാരതത്തിലെയും ക്രൈസ്തവ വിശ്വാസികൾക്ക് സന്തോഷിക്കാവുന്നതും അഭിമാനിക്കാവുന്നതുമായ ഒന്നാണ്.
കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ മാർപ്പാപ്പയുടെ ഒൻപതംഗ ഉപദേശക സമിതിയിലെ അംഗമാണ്. Asian Bishop Conference President, C B C ഐയുടെ പ്രസിഡന്റ്, കൂടാതെ സഭയുടെ വിവിധ തലങ്ങളിൽ നേതൃത്വം വഹിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ്. സഭാ നിയമങ്ങളിൽ അഗാധമായ പാണ്ഡിത്യം നേടിയിട്ടുള്ള കർദിനാൾമാരിൽ ഒരാളാണ് Oswald Gracias. Shekinah News Bureau, Delhi.